അഭ്യുതരായ പിതാക്കന്മാർ പൊതുമംഗലത്തിന്റെ എം എൽ എ ശ്രീ ആന്റണി ജോൺ ബഹുമാനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ഷിയാസ് മറ്റ് രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ അവശിഷ്ട വ്യക്തിത്വങ്ങൾ മുൻ മന്ത്രി ശ്രീ ടി യു കുരുവിൽ അടക്കം ഉള്ള ബഹുമാനരായ നേതാക്കന്മാർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പി ബഷീർ അടക്കം നേതാക്കന്മാരെ സഹപ്രവർത്തകരെ സുഹൃത്തി ഒരു നാടിന്റെ മുഴുവൻ വേദനയും പ്രയാസവും സങ്കടവും വിഷമവും എല്ലാം ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ മാർച്ചുമായി ഇങ്ങോട്ട് വന്നിട്ടുള്ളത് ഞാൻ അീർഘമായി പറയാൻ ആഗ്രഹിക്കുന്നു എനിക്ക് ഓർമ്മ വരുന്നത് ഏതാനും നാളുകൾ മുമ്പ് ഈ കോതമംഗലത്തിൻ്റെ ഹൃദയത്തിൽ ഇവിടെ തന്നെ നമ്മൾ നമ്മളെ ഇത് സമാനമായ സാഹചര്യത്തിൽ വിട്ടുപിരിഞ്ഞ് ഇന്ദിര എന്ന വീട്ടമ്മയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ചു ആ മൃതദേഹവുമായി പ്രതിഷേധിച്ച് ത് മറ്റൊന്നും പറയുന്നതിന് വേണ്ടിയിട്ടല്ല ഇതുപോലുള്ള സംഭവങ്ങൾ ഇവിടെ അരങ്ങേറുമെന്നും ഇനിയും അത് ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട നടപടികൾ ആവശ്യപ്പെട്ട് സമാധാനപരമായി പ്രതിഷേധിച്ചപ്പോ എനിക്ക് വളരെ അപ്രതീക്ഷിതമായി അധികാരത്തിന്റെ ദുർവിനിയോഗം നടത്തി പോലീസുകാർ കടന്നു കയറി ആ മൃതദേഹത്തെ റാഞ്ചി എടുത്തു കൊണ്ടുപോകുന്ന കാഴ്ച അതിന് പിന്നാലെ ഞാനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും കേസിൽ പ്രതിയായി ഞങ്ങൾ ജാമ്യം ഹൈക്കോടതിയിൽ ഞങ്ങൾ വെച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞ് അധികാരികൾ കോടതിയിൽ വന്നിരിക്കുകയായിരുന്നു ഞാൻ പറയുന്ന ആ സമരം ഞങ്ങൾ നടത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതിൽ രാഷ്ട്രീയമില്ല അത് ജാതിയില്ല അതിൽ മതമില്ല ഇനിയും ഈ നാട്ടിൽ അതുപോലുള്ള അപകടം ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞപ്പോ അതിനെ ആ നിലയിൽ നേരിട്ട അതേ ഉദ്യോഗസ്ഥരും അതേ സംവിധാനവും അതേ കളക്ടറും ഇന്നലെ ഇന്നലെ പുലർച്ചെ രണ്ടര മണി സമയത്ത് ഞാനും ആന്റണിയും നിൽക്കുമ്പോ ആ ഡെഡ് ബോഡി എടുക്കാൻ ഞങ്ങൾ അനുവദിക്കണമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ അനുമതിക്കായി കേണു കരയുന്ന കാഴ്ച ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതാണ് ഞങ്ങൾ അഹങ്കാരം കൊണ്ട് പറയല്ല ഏത് അധികാര സ്ഥാനത്തിരുന്നാലും ജനങ്ങളുടെ ശക്തിയേക്കാൾ വലിയ ശക്തി ഒരു സർക്കാരിനും ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കുന്നത് നന്നായിരിക്കും ജനങ്ങളുടെ ശക്തി ഇത് ഇതുപോലെ പിതാവ് പറഞ്ഞതുപോലെ ഞങ്ങൾ ശാന്തമായി സമാധാനമായി ഞങ്ങളെ നയിക്കുന്നത് പിതാക്കന്മാരടക്കമുള്ളവരാണ് ഇന്ന് കോതമംഗലത്തെ ഒരു കലാപ കഴിയാത്തവരല്ല ഞങ്ങൾ അതിനുള്ള വേദനയും പ്രയാസവും വിഷവും ഉള്ളിലില്ലാഞ്ഞിട്ടല്ല പക്ഷെ അത് അടക്കി വെച്ച് ഞങ്ങൾ പെരുമാറുന്നത് ഞങ്ങളോടുള്ള നിർദ്ദേശം ഞങ്ങൾക്കുള്ള സംസ്കാരം എന്ന് പറയുന്നത് ഇതിനെയെല്ലാം അവസാനിപ്പിക്കുക എന്നല്ല പക്ഷെ എന്നെ ഏറെ വേദനിപ്പിക്കുന്ന കാര്യം യഥാർത്ഥത്തിൽ ഇന്ന് എൽദോസിന്റെ ജീവൻ പൊലിയുമ്പോ അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് ആലോചിക്കുമ്പോഴാണ് എന്നെ ഭയപ്പെടുത്തുന്നത് കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ കാണുകയാണ് എന്തുകൊണ്ടാണ് ഇതുപോലുള്ള സംഭവങ്ങളെ തടയാൻ സർക്കാരിന് കഴിയാഞ്ഞിട്ടല്ല പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നത് ഒരു നയമായി സർക്കാരുകൾ സ്വീകരിക്കുകയാണ് സർക്കാരുകൾ സ്വീകരിക്കുക ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഇന്നലെ ഞാനും ആന്റണി ജോണും നിന്ന് ആ കുടുംബത്തിന് നൽകേണ്ട നിയമപരമായി നൽകാൻ ബാധ്യതയുള്ള പത്ത് ലക്ഷം രൂപ കൊടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോ ഈ അക്കൗണ്ടിൽ അഞ്ചു ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിസ്സഹായനായി നിൽക്കുന്ന ഡി ഞാൻ നിങ്ങളോട് പറയുന്നു അതേസമയം മെൽദോസിന്റെ കുടുംബം ഞങ്ങൾ ഞങ്ങളുടെ വനാതിർത്തിയിലുള്ള സ്ഥലം നിങ്ങൾക്ക് തന്നെ മടങ്ങി പോകാൻ എന്ന് പറഞ്ഞാൽ ആ മിനിറ്റിൽ ഒരേക്കർ സ്ഥലത്തിന് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ വനം വകുപ്പിന്റെ കയ്യിൽ പൈസ ഉണ്ട് ആളുകളെ നിശബ്ദമായ ഒരു കുടിയറക്കുത്തറി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വശത്തുകൂടി വന്യമൃഗങ്ങളും കാട്ടാനയും വന്യമൃഗങ്ങളും കൃഷിയും ജീവനെയും അപകരിക്കുമ്പോ മറുവശത്തുകൂടി വനപാലകരുടെ സമീപനം ഇതാണ് ഞങ്ങളന്ന് ഇന്ദിരാമയുടെ സമരത്തിന്റെ ഭാഗമായി മന്ത്രിയുമായി സംസാരിച്ച് ആ കുടുംബത്തിനുള്ള പണം ലഭ്യമാവുകയും അന്ന് ഈ നാടിനൊരു ആറാർത്തി അനുവദിക്കണമെന്ന് പറഞ്ഞു കടലാസിൽ ആറാർത്തി അനുവദിക്കപ്പെട്ടു ഞാൻ അന്വേഷിച്ചു ഇന്നലെ ഡി എഫ്ഒയും റേഞ്ചറും ഉണ്ടായിരുന്നു അവർ പറയുകയാണ് ആ നാല് പേരെ ഇവിടെ അനുവദിച്ചിട്ടുണ്ട് രണ്ട് ആറാർ സ്പെഷ്യൽ സ്ക്വാഡ് ഉണ്ട് ചോദിച്ചപ്പോൾ ഈ സംഭവം നടക്കത്തുന്ന അരമണിക്കൂർ മുമ്പ് ഫോറസ്റ്റുകാരോട് പറഞ്ഞതാണ് ആനയുണ്ട് അപകടമാണ് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അനുവദിച്ച് ആർ ആർ ടി ഐ വിവരം അറിയിച്ചപ്പോ അവരുടെ മറുപടി ഞങ്ങൾക്ക് വരാനുള്ള വണ്ടിക്ക് ഡീസൽ ഇല്ല എന്ന മറുപടിയാണ് പറഞ്ഞത് എത്ര ക്രൂരമായ നിണ്യമായ രീതിയിലാണ് ഈ വനംവകുപ്പ് പ്രതികരിച്ചത് ഞാൻ പറയുന്നു ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല പിതാവിന്റെ സാന്നിധ്യമായത് കൊണ്ട് ഒരു ജനപ്രതികരണം ഞാൻ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷേ ഇതിനോട് അല്പമെങ്കിലും സെൻസിറ്റിവിറ്റി ഉണ്ടായെങ്കിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ സർക്കാർ ഈ ജീവൻ പൊലിയാനിട വരുത്തിയ ആ നിലപാട് സ്വീകരിച്ച അങ്ങേയറ്റം അങ്ങേറ്റം മോശമായ ഒരു ജീവൻ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള അലംഭാവം സ്വീകരിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനുള്ള ആർജവും ഇച്ഛാശക്തിയും ഈ സർക്കാരിനുണ്ടോ എന്ന് ഈ സമരവും ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല പക്ഷെ ഇതിന് ഇതുപോലെ ഒറ്റപ്പെട്ട പോരാട്ടം കൊണ്ട് ഇത് അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല അതിശക്തമായ പ്രതിരോധം അതിശക്തമായ പ്രതിരോധം വനയോര മേഖലയിലെ ജനങ്ങൾക്ക് അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് വേണ്ടി നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടിയിരിക്കുന്നു കുടിയേറ്റ കർഷകന്റെ വലയോര മേഖലയിലെ കർഷകന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ഇനിയും സമരങ്ങളും പോരാട്ടങ്ങളും പ്രക്ഷോഭങ്ങളും ആവശ്യമാണെങ്കിൽ ഇനിയും ഇവിടെ ഞങ്ങൾ തിരിച്ചു വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വിട്ടുപോയ എൽദോസിന്റെ ജീവനെ നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുയർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു നന്ദി നമസ്കാരം